ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
അന്തർദേശീയ മനുഷ്യാവകാശ ദിനമായ ഡിസംബർ 10-ന് രാവിലെ 10 മണി മുതൽ അമ്പിളി ഭവനിൽ മനുഷ്യാവകാശ സെമിനാർ സംഘടിപ്പിക്കുവാൻ ദേശീയ മനുഷ്യാവകാശ സമിതി നേതൃയോഗം തീരുമാനിച്ചു. മനുഷ്യാവകാശ സംരക്ഷണവും ലേബർ കോഡുകളും എന്ന വിഷയത്തിലായിരിക്കും സെമിനാർ. ഡിസംബർ 18-ന് രാവിലെ 10-ന് തൃശൂർ ജില്ലാ സമ്മേളനവും നടത്തും. ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ നേതാക്കളായ കെ എ ഗോവിന്ദൻ, കെ നന്ദകുമാർ, ഉഷ രാമചന്ദ്രൻ, ജോർജ് തോമസ്, സംസ്ഥാന നേതാക്കളായ ജോൺസൺ കുന്നമ്പിള്ളി, ടി എൻ നമ്പീശൻ, അബ്രഹാം കൂള, കെ എച്ച് സിദ്ദിഖ്, സാലി തോമസ്, പി ജി പുതുരുത്തി എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം ജനുവരി ആദ്യവാരത്തിലും ദേശീയ സമ്മേളനം മെയ് 1-നും നടത്തുവാൻ തീരുമാനിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം, കേരള വസ്ത്രാലയം, സ്വർണ്ണ
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.